കോഴിക്കോട് ബാലുശ്ശേരി കണ്ണാടിപ്പൊയിലിൽ മകൻ അമ്മയെ കുക്കറിന്റെ അടപ്പുകൊണ്ട് തലക്കടിച്ച സംഭവത്തിൽ കേസെടുത്ത് ബാലുശ്ശേരി പോലീസ്. മകൻ രതിൻ, ഭാര്യ ഐശ്വര്യ എന്നിവരെയാണ് പ്രതികൾ. തലയ്ക്കും അടിവയറ്റിലും പരിക്കേറ്റ രതി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രാഹുൽ സുരേഷുണ്ട് കോഴിക്കോട് നിന്ന്. രാഹുൽ, വിവരങ്ങളൊക്കെയാണ്.
ആ ഉന്മേഷ, ഞായറാഴ്ചയായിരുന്നു കോഴിക്കോട് ബാലുശ്ശേരിയിൽ മകൻ അമ്മയുടെ തലയ്ക്ക് കുക്കറിന്റെ അടപ്പ് വെച്ച് ആ, അടിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. സംഭവത്തിൽ ബാലുശ്ശേരി പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. ഉന്മേഷ് സൂചിപ്പിച്ച പോലെ തന്നെ രതിയുടെ മകനായ ആ, രതിൻ, ഭാര്യ ഐശ്വര്യ, ഭർത്താവ് ഭാസ്കരൻ തുടങ്ങി മൂന്ന് പേരാണ് ആ, കേസിൽ പ്രതികളായിട്ടുള്ളത്. ആ, ഇന്നലെ ഇന്നലെ രാത്രിയോടുകൂടിയാണ് ആ, ഈ കേസിൽ ആ, മൂന്ന് പേരെ പ്രതി ചേർത്തുകൊണ്ട് കേസെടുത്തിരിക്കുന്നത്. ആ, അതേസമയം പരിക്കേറ്റ രതി ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. രതിയുടെ ആ, അടിവയറ്റിലും തലയ്ക്കും ഉൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം പ്രതികൾക്ക് മേൽ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിട്ടില്ല. ആ, കോടതിയിൽ ഹാജരാക്കുകയാണെങ്കിൽ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് ഇപ്പോൾ ചുമത്തിയിട്ടുള്ളൂ. എന്താണെങ്കിലും ഇപ്പോൾ ആശുപത്രിയിൽ തുടരുന്ന ആ, രതിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. എന്താണെങ്കിലും അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് തുടരുകയാണ്. ഇന്ന് മൂന്ന് പ്രതികളെയും അറസ്റ്റ് ചെയ്യുമെന്ന വിവരമാണ് പോലീസുമായി ബന്ധപ്പെടുമ്പോൾ ലഭ്യമാക്കുന്നത്.
രാഹുൽ സുരേഷാണ് കോഴിക്കോട് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ഉമേഷ്.